Hello dears, welcome back to my channel. അപ്പോൾ നമുക്ക് ഇന്നത്തെ രണ്ട് വർക്കുകൾ കണ്ടാലോ. നമുക്കിന്നൊരു റെഡ് വെൽവെറ്റ് കേക്കും പിന്നെ ഒരു KitKat കേക്കാണ് കേട്ടോ ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഞാൻ റെഡ് വെൽവെറ്റ് കേക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊരു സിമ്പിളായിട്ടുള്ള കാർ തീമാണ് കൊടുക്കുന്നത്. നമ്മുടെ ബർത്ത്ഡേ ബോയ്ക്ക് സ്പോർട്സ് കാറുകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ കേക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കാറിൻ്റെ ടോപ്പർ എന്തെങ്കിലും ഒന്ന് വെക്കാൻ പറ്റുമെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ടോപ്പർ മാത്രം വെക്കാണ്ട് സിമ്പിളായിട്ടൊരു തീമിൽ തന്നെ അതങ്ങ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ബർത്ത്ഡേ ബോയുടെ നെയിം കൂടെ ടോപ്പറായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഫ്രണ്ട് പോർഷനിലായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ കേക്കാണ്. ഇത് നമ്മുടെ KitKat കേക്കാണ്. ഇതൊരു ഹാഫ് kg wait വരുന്ന KitKat കേക്കാണ്. അപ്പോൾ ഞാൻ തലേദിവസം നൈറ്റ് തന്നെ കേക്കെല്ലാം ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രാവിലെ എടുത്ത് അത് ഫിനിഷ് കോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കേക്ക് ഇപ്പോൾ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചോക്ലേറ്റ് വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ KitKat കേക്ക് ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് നോക്കേണ്ട ഒരു കാര്യം വെച്ചാൽ നമ്മുടെ കേക്കിൻ്റെ ഹൈറ്റും ചോക്ലേറ്റിൻ്റെ ഹൈറ്റും ഏകദേശം കറക്റ്റാണോ എന്ന് നോക്കണം. നമ്മുടെ കേക്കിൽ നിന്നും ഒരു ഇത്തിരി ഹൈറ്റിന് നമ്മുടെ ചോക്ലേറ്റ് നിൽക്കുമ്പോഴത്തേക്കാണ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, നമ്മുടെ കേക്കിലോട്ട് ചോക്ലേറ്റുകൾ വാങ്ങുന്ന സമയത്ത് ചോക്ലേറ്റ്സ് മെൽറ്റ് ആവാതെ ഒന്ന് നോക്കണേ. സാധാരണ നമ്മൾ KitKat കേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ KitKat ചോക്ലേറ്റിൻ്റെ ഫ്രണ്ടിലായിട്ട് KitKatിൻ്റെ ഒരു ഇംപ്രഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് അറേഞ്ച് ചെയ്ത് നമ്മൾ വരുന്ന സമയത്ത് കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. പക്ഷേ ഇപ്പം നല്ല ചൂടായിട്ടാണെന്ന് തോന്നുന്നു നമ്മൾ ചോക്ലേറ്റ് വാങ്ങി വന്നപ്പോഴത്തേക്കും അത് നന്നായിട്ടൊന്ന് മെൽറ്റായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്തെങ്കിലും അതിൽ ആ KitKatിൻ്റെ ആ ഒരു ഇംപ്രഷനൊന്നും കാണാനായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു 2 ചോക്ലേറ്റ് ബാറാണ് കേട്ടോ നമുക്ക് നന്നായിട്ട് കിട്ടിയത്. അത് ഞാൻ കേക്കിൻ്റെ ഫ്രണ്ട് പോർഷനിൽ തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഭംഗി കിട്ടാനായിട്ട്. എനിക്കിവിടെ 20 രൂപയുടെ പിന്നെ 30 രൂപയുടെ KitKatാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. 20 രൂപയുടെ KitKat വരുമ്പോൾ അതിൽ 2 ചോക്ലേറ്റ് ബാറാണ് വരുന്നത്. 30 രൂപയുടെ വരുമ്പോഴത്തേക്കും 4 എണ്ണം വരുന്നുണ്ട്. ഹൈറ്റൊക്കെ രണ്ടും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഓരോന്നായിട്ട് ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതവിടെ അങ്ങനെ ഗനാഷ് ഉള്ളതുകൊണ്ട് അവിടെ ഒന്ന് അങ്ങ് സ്റ്റിക്കായിട്ടിരുന്നോളും. ഈ കേക്കിൽ നമ്മൾ ഫില്ലിംഗ് ആയിട്ട് ഗനാഷ് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ KitKat ചെറുതായിട്ട് നുറുക്കിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് കഴിക്കുന്ന സമയത്ത് നല്ലൊരു ക്രഞ്ചിനെസ് ഉണ്ടാവും. 20 രൂപയുടെ ചോക്ലേറ്റാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ കറക്റ്റ് 15 എണ്ണം നമുക്ക് കേക്ക് കവർ ചെയ്യാനായിട്ട് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റമറോട് റേറ്റ് പറയുമ്പോൾ അതുകൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പറയാനായിട്ട് എല്ലാവരും നോക്കണം. പിന്നെ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്ന ട്രേയുടെ സൈസിനനുസരിച്ച് എണ്ണത്തിൽ ചെറിയ വ്യത്യാസമൊക്കെ വരും. പിന്നെ ഞാനെപ്പോഴും മേടിക്കുമ്പോൾ കുറച്ച് കൂടുതൽ വാങ്ങാറുണ്ട്. കാരണം ഇവിടെ മക്കളുള്ളതുകൊണ്ട് അവരിടയ്ക്കൊക്കെ കഴിക്കാറുണ്ട്. ഞാനിവിടെ കേക്ക് ചെയ്യുന്ന സമയത്ത് ചോക്ലേറ്റ് മെൽറ്റായി പോയ കാര്യം ഇവിടെ പരാതി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് വന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ അതെന്താണെന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ കേക്കെല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ചോക്ലേറ്റ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ റിബണാണ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനുള്ളത്. റിബൺ കൂടെ ഒന്ന് ടൈ ചെയ്ത് വെച്ചാൽ നമ്മുടെ ചോക്ലേറ്റ് ബാർസ് എല്ലാം അവിടെ നല്ല സെക്യൂറായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ കാണാനും നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ കൂടുതൽ റെഡ് കളറിലെ റിബണാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ഈ ചോക്ലേറ്റിൻ്റെ പുറത്തായിട്ട് നമ്മുടെ റെഡ് കളർ റിബൺ വരുമ്പോഴത്തേക്കും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കേക്കിൽ പ്രത്യേകിച്ച് അങ്ങനെ കസ്റ്റമൈസേഷൻസ് ഒന്നും ഇല്ല. കേക്കിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഡയറി മിൽക്കിൻ്റെ ഷോർട്സ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ചില കേക്കുകളിൽ നമ്മൾ ജെംസും പിന്നെ നമ്മുടെ ചോക്കോ ചിപ്സൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇതിലങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് നമ്മൾ റൈറ്റിംഗ്സ് ഒക്കെ ലാസ്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്, കേക്ക് ഡെലിവറി ചെയ്യുന്നതിന് മുന്നേയായിട്ട്. അപ്പോൾ രണ്ട് കേക്കുകളുടെ ഫൈനൽ ലുക്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.